ഇവര് മൂന്നുപേരും ഒരുമിച്ച് തന്നെ ആയിരിക്കത്തില്ലേ? അമ്മാമ്മേ, ഞങ്ങൾ വരാം. കരയണ്ട, ചിരിക്ക് ചിരിക്ക്. ഫുഡ് കഴിക്കണ കേട്ടോ.
വഴിയാത്രക്കാരായ രണ്ട് പെൺകുട്ടികളുടെ സംയോജിതമായ ഇടപെടലിൽ ഒരു വീട്ടിൽ ദുരിതമനുഭവിക്കുന്ന മൂന്ന് സ്ത്രീകളെ ആശ്രയ കലയപുരത്തിന്റെ തണലിൽ ഏൽപ്പിച്ചു. കൊല്ലം പട്ടത്താനത്ത് റേഷൻ കടമുക്കിൽ റേഷൻ കടയോട് ചേർന്നുള്ള വീട്ടിൽ കഴിയുകയായിരുന്ന എലിസബത്ത് ഉമ്മൻ എന്ന വയോധികയും ഇവരുടെ മക്കളായ ഏലിയാമ്മ ഉമ്മൻ, അനു എലിസബത്ത് എന്നീ മൂന്ന് മാനസിക നില തകരാറിലായ സ്ത്രീകളാണ് ഇവിടെ കഴിഞ്ഞു വന്നത്. പല ദിവസങ്ങളിലും ഏലിയാമ്മ ഉമ്മൻ വിവസ്ത്രയായി റോഡിലേക്ക് ഇറങ്ങിയോടും. നാട്ടുകാർക്ക് എന്നാൽ ഇതൊരു പതിവ് കാഴ്ച മാത്രമായിരുന്നു. ആരും തന്നെ ഇവരുടെ കാര്യത്തിൽ ഇടപെടാറില്ലായിരുന്നു. അടച്ചുറപ്പുള്ള ഒരു കതവ് പോലും ഇവരുടെ വീട്ടിനില്ല. മുൻവശം ഒരു കടയായിരുന്നതിനാൽ കടയുടെ നിര ഇളക്കി വച്ചിരിക്കുകയായിരുന്നു. മൂന്ന് സ്ത്രീകളും വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെയായിരുന്നു വീട്ടിൽ കഴിഞ്ഞു പോയിരുന്നതും. ആയിടയ്ക്കാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിനി അഖിലയും മാമൂട് സ്വദേശിനി മുഹസിനയും കൊല്ലം അയത്തിൽ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ വിവസ്ത്രയായി നിൽക്കുന്ന ഏലിയാമ്മയെ കാണാനിടയായത്. ഉടൻ തന്നെ ഇവർ വാഹനം നിർത്തി ഈ അമ്മയെ ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചു. പിന്നീട് ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി ഉടൻ തന്നെ കൊല്ലം ഈസ്റ്റ് വനിതാ സ്റ്റേഷനിലെത്തി ഇവരുടെ അവസ്ഥ അറിയിച്ചു. പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെയും വിവരമറിയിച്ചു. കഴിഞ്ഞില്ല, പിന്നീട് കൊല്ലം ജില്ലാ കളക്ടറുടെ മുന്നിലും ഈ രണ്ട് പെൺകുട്ടികളെത്തി ഈ അമ്മമാരുടെ അവസ്ഥ ബോധിപ്പിച്ചു. ഉടൻ തന്നെ ജില്ലാ കളക്ടർ ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി നടപടിയെടുക്കുവാൻ ജില്ലാ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് നിർദ്ദേശവും നൽകി. പിന്നീട് ഈ വീട്ടിലെ മൂന്ന് സ്ത്രീകളെയും കലയപുരത്ത് പ്രവർത്തിക്കുന്ന ആശ്രയ സങ്കേതത്തിലേക്ക് മാറ്റുവാൻ ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉടൻ തന്നെ ആശ്രയ സങ്കേതത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ കലയപുരം ജോസും പ്രവർത്തകരും എത്തി പോലീസിന്റെയും വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറുടെയും ശക്തികുളങ്ങര ഗണേശൻ എന്ന ജീവകാരുണ്യ പ്രവർത്തകന്റെയും മുഹസിനയുടെയും അഖിലയുടെയും സാന്നിധ്യത്തിൽ ഇവരെ ഏറ്റെടുത്തു. ആശ്രയയുടെ കീഴിൽ ഇവർക്ക് വേണ്ട ചികിത്സകൾ നൽകി അസുഖം പൂർണ്ണമായും ഭേദമാകുന്നതുവരെ ഇവരെ ആശ്രയയിൽ പാർപ്പിക്കുമെന്നും ജോസ് പറഞ്ഞു.
കൊല്ലം പട്ടത്താനത്ത് റേഷൻ കടമുക്കിൽ ഒരു ഒറ്റമുറി വീട്ടിൽ താമസിച്ചിരുന്ന മാനസിക നില തകരാറിലായ മൂന്ന് സ്ത്രീകളെയാണ് ആശ്രയം ഏറ്റെടുക്കുന്നത്.
Elizabeth Oommen, Eliyamma Oommen, Anu Elizabeth. Elizabeth ഉമ്മന്റെ മക്കളാണ് മറ്റു രണ്ടാളുകൾ. ഈ അമ്മയ്ക്ക് തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ട്. അമ്മയ്ക്ക് ശാരീരിക പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെ അമ്മയെ അലട്ടുന്നുണ്ട്. ഒപ്പം മക്കളും രണ്ടാളുകളും കടുത്ത മനോവൈകല്യം ബാധിച്ച ആളുകളാണ്. അവർ രാത്രിയിലും അസമയത്തും ഒക്കെ ഒറ്റയ്ക്കിറങ്ങി റോഡിൽ നടക്കുക, നടക്കുമ്പോൾ അവർ വിവസ്ത്രരായി നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ആക്ഷേപം. വസ്ത്രരഹിതമായി റോഡിലൂടെ അവരിങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു കാഴ്ച നാട്ടുകാരിലും യാത്രക്കാരിലും ഒക്കെ വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അവർക്ക് സുരക്ഷിതമായൊരു പാർപ്പിടം അവർക്ക് ലഭ്യമാക്കണം എന്നുള്ള ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടറുടെ ഉത്തരവനുസരിച്ച് വനിതാ വികസന ഓഫീസറുടെ നേതൃത്വത്തിലും ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറുടെ നേതൃത്വത്തിലുമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഇവര് മൂന്നാളുകളെയും കൊട്ടാരക്കര ആശ്രയ സങ്കേതം സ്ഥാപനത്തിലേക്കാണ് ഇന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത്.
നാട്ടുകാർക്കും ഉത്തരവാദിത്തപ്പെട്ടവരും കാഴ്ചക്കാരായി നിന്നപ്പോൾ വഴിയാത്രക്കാരികളായ രണ്ട് പെൺകുട്ടികൾ ചെയ്ത വലിയ പ്രവർത്തിക്കും കലയപുരം ജോസ് നന്ദി പറഞ്ഞു.
ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവരെയാണ് ഏറ്റവും കൂടുതൽ സമൂഹം അഭിനന്ദിക്കേണ്ടുന്നത്. അവർക്കാണ് ഒരു ബിഗ് സല്യൂട്ട് ഞങ്ങളുടേതായിട്ട് നൽകുകയാണ് കേട്ടോ. അവര് ഇതിനു വേണ്ടിയുള്ള പേപ്പർ വർക്ക് എല്ലാം നടത്തുകയും ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, അതുപോലെ തന്നെ സാമൂഹ്യനീതി വകുപ്പിലും വനിതാ വികസന ഓഫീസിലും ഒക്കെ ഈ ആവശ്യം കൊണ്ട് എത്തിച്ച് അതിന്റെ പേപ്പർ വർക്കുകൾ ആഴ്ചകളായി അതിന്റെ പിന്നാലെയാണ് ഈ രണ്ട് പെൺകുട്ടികൾ. അവരെയൊക്കെ മാതാ വീട്ടുകാരൊക്കെ അനുവദിച്ചു കിട്ടോ ഇതിനൊക്കെ നിങ്ങൾക്ക് ഇറങ്ങാൻ? അവിടെ നിങ്ങളെ ആശ്രയയുടെ പ്രവർത്തകരായി ഞങ്ങൾ ചേർത്തിരിക്കുക എന്നോട്ട് കേട്ടോ. ആശ്രയ പ്രസ്ഥാ രണ്ടായിരത്തിലധികം അഗതികളെ പാർപ്പിക്കുന്ന ആശ്രയ സങ്കേതം പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി, വോളണ്ടിയേഴ്സായി ഈ നിമിഷം മുതൽ നിങ്ങളെ ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഇത്തരത്തിലുള്ള അനാഥരെയും നിരാശ്രയരെയും കണ്ടെത്തി ആശ്രയയിൽ എത്തിക്കുന്നതിന് നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പങ്കാളിത്തം തുടർന്നും ഉണ്ടാകണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കൊല്ലം ഗണേശനെ നമ്മൾ ഒത്തിരി അഭിനന്ദിക്കേണ്ടുന്ന കാര്യമില്ല. അദ്ദേഹം ഇത് ജീവിത ദൗത്യമായി ഏറ്റെടുത്തിരിക്കുകയാണ്. എത്രയോ ആളുകളെ ഇതിനകം ഏറ്റെടുത്ത് കൊല്ലം ഗണേശ് ആശ്രയിൽ എത്തിച്ചിട്ടുണ്ട്. നൊമ്പരം അനുഭവിക്കുന്ന എല്ലാവർക്കും സാന്ത്വനം പകരുന്ന ഒരു വലിയ മനസ്സാണ് ഇതിനകത്തിരിക്കുന്നത്. അവിടെ കൊല്ലം ഗണേശന് പ്രത്യേകം നന്ദി. അതുപോലെ തന്നെ
ഇരുട്ടിലായിരുന്ന ഈ മൂന്ന് സ്ത്രീകളുടെയും ജീവിതത്തിലേക്ക് ഒരൽപ്പം വെളിച്ചം വീശാൻ കാരണമായ തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടെന്നാണ് മുഹസിനയും അഖിലയും പറയുന്നത്.
ഞാനിങ്ങനെ ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്, ഫിനാൻസിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വർക്ക് കഴിഞ്ഞ് ഒരു ഏഴ് മണി സമയത്ത് ഇതിലൂടെ പോയപ്പോഴാണ് ഇവിടെ സ്കൂളിന്റെ ഫ്രണ്ടില് ഇതിനകത്ത് ഏറ്റവും വയ്യാതായ അമ്മ സ്കൂളിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അതും നഗ്നയായിട്ട് നിൽക്കുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതിനുശേഷം ഞാൻ ഞാൻ വണ്ടി അവിടെ ഒതുക്കി തിരിച്ചു വന്നപ്പോഴത്തേന് ഇവരകത്ത് കയറി, ഈ അമ്മ വന്ന് അകത്ത് കയറി. പിന്നെ പല പ്രാവശ്യം ഇത് കണക്ക് കണ്ടിട്ടുണ്ട്, പുറത്ത് മുഴുവനെ നിൽക്കുന്നതുമെല്ലാം ഞാൻ കുറെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഇവിടുത്തെ കൗൺസിലർ അറിയിച്ചു. അതിനുശേഷം വനിതാ വനിതാ പോലീസിന് വനിതാ പോലീസിന് അവിടെ സ്റ്റേഷനിൽ ചെന്നു. അവിടെ പറഞ്ഞപ്പോഴാണ് ഗണേഷ് സാറിനെ പരിചയപ്പെടുത്തി തന്നത്. പിന്നെ സാറുമായിട്ട് തീരുമാനിച്ചാണ് ഞങ്ങള് കളക്ടർക്ക് പരാതി കൊടുത്തത്. അങ്ങനെ കളക്ടർക്ക് പരാതി കൊടുത്തിട്ട് ഷീജ മാഡമാണ് ഇതിന് മുൻകൈ എടുത്ത് നിന്നത്. മാഡം പറഞ്ഞു മാഡത്തിന് എന്ത് പറ്റുമോ അത് ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതേ കണക്ക് തന്നെ മാഡം ചെയ്തു തന്നു. മാഡത്തിനോടാണ് കൂടുതൽ thanks പറയാനുള്ളത്. കാരണം മാഡത്തിനെ ഞാൻ കുറെ ഇതിനു വേണ്ടി വിളിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയൊക്കെ എല്ലാം ചെയ്തു. എനിക്ക് thanks പറയാനുള്ളത്. മാഡത്തിനെ ഞാൻ കുറെ ബുദ്ധിമുട്ടിപ്പിച്ചു. ഗണേശങ്ങളാണെങ്കിൽ ഇതിനു വേണ്ടി നല്ലോണം ആങ്കിള് നല്ലോണം സംസാരിക്കുന്നുണ്ടായിരുന്നു. മാഡത്തിനെ ആങ്കിൾ വിളിച്ച് തിരക്കുന്നുണ്ടായിരുന്നു. അങ്കിൾ കുറെ പ്രാവശ്യം എന്നെ തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, അത് കൈവിടല്ലേ അത് നോക്കണം എന്നും പറഞ്ഞ് അങ്കിൾ എന്നെ തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്കിളും എല്ലാം കൂടെ മുൻകൈ എടുത്തോണ്ടാണ് ഇപ്പം ഇവരെ നമുക്ക് സേഫ് ആക്കാൻ പറ്റിയത്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വഴിയെ പോകുന്നവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അവര് പുറത്തോട്ട് പാത്രങ്ങളൊക്കെ പറക്കി എറിയുന്ന ആൾക്കാരുടെ സൈഡിൽ നിന്ന് കുറെ പരാതികളും കാര്യങ്ങളും ഒക്കെ കിട്ടിയതിന്റെ പ്രസ്ഥാനത്താണ് ഞങ്ങൾ ഇതിനകത്ത് മുൻകൈ എടുത്തിറങ്ങിയത്.